നമസ്കാരം. നിങ്ങളൊരു ഉദ്യോഗാർത്ഥിയാണോ? തൊഴിൽ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്ന ആളാണോ? PSC കോച്ചിങ്ങുകൾക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണോ? പുസ്തകങ്ങളൊക്കെ വായിച്ച് വായിച്ച് അറിവുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളാണോ? ഇതിനൊക്കെ യേസാണ് നിങ്ങളുടെ ഉത്തരമെങ്കിലും നിങ്ങൾക്ക് എത്ര മെറിറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്കൊരു സർക്കാർ ഉദ്യോഗം കിട്ടണമെന്നില്ല. അതാണ് പിണറായി ഭരിക്കുന്ന കേരളത്തിൻ്റെ അവസ്ഥ. അതിനർത്ഥം PSC നിയമനമൊക്കെ അഴിമതിയാണെന്നല്ല. PSCയിൽ ആവശ്യത്തിലധികം മെമ്പർമാരുണ്ട്, പരീക്ഷകളുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ പരമാവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാതെ നിയമനം വൈകിക്കുക ഒരു പണി. രണ്ട്, റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചാലും നിയമനം നടത്താതിരിക്കുക. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഉദ്യോഗാർത്ഥികളെ അപമാനിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ് ഈ സർക്കാർ. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് മുൻപിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾ പട്ടാപ്പകൽ മെഴുകുതിരി കത്തിച്ചിരിക്കുന്നത് കണ്ടു. ഞാൻ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് സിവിൽ പോലീസ് ഓഫീസർമാരുടെ റാങ്ക് ലിസ്റ്റിലുള്ളവരാണ്. 10,000-ത്തോളം പേർ റാങ്ക് ലിസ്റ്റിലുണ്ട്. അനേകം ഒഴിവുകൾ ബാക്കിയാണ്. റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ സമയം ഇനി 3 മാസം കൂടി ബാക്കിയുള്ളപ്പോഴും 20-25% പേരെ മാത്രമേ നിയമിച്ചിട്ടുള്ളൂ. ബാക്കി നിയമനങ്ങൾ ബോധപൂർവം അവർ വൈകിപ്പിക്കുകയാണ്. അവർ ഇന്നലെ അവിടെ ഉപവാസ സമരമിരുന്നു. വരും ദിവസങ്ങളിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നാണ് CPO rank holders പറയുന്നത്. രസമതല്ല, അവരുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഇടതു നേതാക്കളാണ്. പന്ന്യൻ രവീന്ദ്രനും ശശിയുമൊക്കെയായിരുന്നു സമര നേതാക്കൾ. ആർക്കെതിരെയാണ് അവർ സമരം ചെയ്യുന്നത്? പിണറായി സർക്കാരിനെതിരെ. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ സമരം ചെയ്യുന്നത്? നിയമനം വേഗത്തിൽ നടത്താൻ. എങ്കിൽ പിന്നെ അവർക്കത് ചെയ്തുകൂടെ? ചെയ്യുകയില്ല. കാരണം PSC വഴി തിരികെ കയറ്റുക അത്ര എളുപ്പമല്ല. PSC എന്ന് പറയുന്നത് MLA ആകാനോ മന്ത്രിയാകാനോ അവസരം ലഭിക്കാത്ത പാർട്ടി നേതാക്കൾക്ക് ചീഫ് സെക്രട്ടറിയുടെ റാങ്കിൽ ഉയർന്ന ശമ്പളവും ജീവിതകാലം മുഴുവൻ പെൻഷനും കൊടുക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ്. അതുകൊണ്ട് തന്നെ PSCയിലെ നിയമനങ്ങൾ വൈകിപ്പിക്കുക, അത് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചാൽ പോലും വൈകിപ്പിക്കുക എന്നത് CPMന്റെയും ഇടത് സർക്കാരിൻ്റെയും അടവ് തന്ത്രമാണ്. എങ്കിൽ മാത്രമേ അവർക്ക് കരാർ അടിസ്ഥാനത്തിൽ ആളെ നിയമിക്കാൻ കഴിയൂ. PSC വഴി സ്ഥിര നിയമനം നടത്തുന്നതിൻ്റെ മൂന്നിരട്ടിയിൽ അധികം ആളുകളാണ് ഓരോ വർഷവും ഇടതു സർക്കാർ കരാറായി നിയമിക്കുന്നത്. തുടർഭരണമായതോടെ കരാർ നിയമിതരായ എല്ലാവരെയും തന്നെ 10 വർഷം കഴിയുമ്പോൾ സ്ഥിരപ്പെടുത്താനും കഴിയും. കോടതിയുടെ ഒരു വിധിയെ ദുർവ്യാഖ്യാനം ചെയ്താണ് യാതൊരു യോഗ്യതയുമില്ലാതെ വേണ്ടപ്പെട്ടവരെ തിരികെ കയറ്റി അവരെ സ്ഥിരപ്പെടുത്തി സർക്കാർ ഉദ്യോഗസ്ഥരാക്കുന്നത്. PSC ഒക്കെ വെറും നോക്കുകുത്തിയാണ്. നിയമിക്കപ്പെടുന്നത് 2 മാനദണ്ഡങ്ങളിലാണ്. ഒന്ന്, പാർട്ടിക്കാരാവണം, പാർട്ടിയുമായി ബന്ധമുള്ളവരാവണം. രണ്ട്, പണം കൊടുക്കാൻ കഴിവുള്ളവരാവണം. ഒരേ സമയം അഴിമതിയും സ്വജനപക്ഷപാതവും അരങ്ങേറുന്ന ഒന്നായി മാറുന്നു ഈ കരാർ നിയമനം. നിയമമനുസരിച്ച് താൽക്കാലിക നിയമനങ്ങളൊക്കെ നടത്തേണ്ടത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ്.
അതായത് തൊഴിലില്ലാത്തവർക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യുക, അവിടെ രജിസ്റ്റർ ചെയ്യുന്ന മുൻഗണനയനുസരിച്ച് താൽക്കാലിക ഒഴിവ് വരുമ്പോൾ നിയമിക്കുക, അവിടെ പുതിയ തസ്തിക വരുമ്പോൾ താൽക്കാലികക്കാരെ പിരിച്ചുവിടുക. എന്നാൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ വെറും നോക്കുകുത്തിയാക്കി സർക്കാർ നേരിട്ട് അവർക്ക് വേണ്ടപ്പെട്ടവരെ തിരികെ കയറ്റുകയാണ്. ഞെട്ടിക്കുന്ന ഒരു കണക്കുമായി ഇന്നത്തെ മലയാള മനോരമ രംഗത്ത് വന്നിട്ടുണ്ട്. KP Safeena എന്ന മനോരമയുടെ റിപ്പോർട്ടറുടെ വാർത്തയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മനോരമ വാർത്ത. നിയമന അട്ടിമറി എന്നെഴുതിയിട്ട് ബ്രാക്കറ്റിൽ 1/10,938 എന്നാണ് തലക്കെട്ട്. ആ വാർത്ത ഇങ്ങനെയാണ്. ആരോഗ്യവകുപ്പിന് കീഴിലെ ദേശീയ ആരോഗ്യ ദൗത്യത്തിൽ ആകെയുള്ള 10,938 താൽക്കാലിക ജീവനക്കാരിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിക്കപ്പെട്ടത് ഒറ്റ ഒരാൾ മാത്രം. സർക്കാരിലെ താൽക്കാലിക കരാർ നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി മാത്രമാകണമെന്ന വ്യവസ്ഥയാണ് അട്ടിമറിക്കപ്പെട്ടത്. മലപ്പുറം 1349, എറണാകുളം 1245, തൃശ്ശൂർ 1164 എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ. മറ്റു ജില്ലകളിൽ 500 1000 വീതമുണ്ട്. ഡോക്ടർമാർ, നഴ്സുമാർ, ആയുഷ് ആരോഗ്യ പ്രവർത്തകർ എന്നിവർക്ക് പുറമെ clerk, peon, public relation officer, manager, accountant, coordinator, data entry operator തുടങ്ങിയ സാധാരണ യോഗ്യതയുള്ള തസ്തികകളിലേക്കും നിയമനങ്ങൾ നടത്തി. എണ്ണത്തിൽ നിയന്ത്രണം വേണമെന്ന് കഴിഞ്ഞ വർഷം കേന്ദ്രത്തിൽ നിന്നും കർശന നിർദ്ദേശം വന്നതിന് ശേഷമാണ് താൽക്കാലിക നിയമനത്തിന്റെ വേഗത കുറഞ്ഞത്. 14,000 മുതൽ 35,000 രൂപ വരെയാണ് പ്രതിഫലം. ഓരോ ജില്ലയിലും മാസം 2 കോടിയോളം രൂപയാണ് ശമ്പള ഇനത്തിൽ നൽകുന്നത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ മറികടക്കാനുള്ള നിയമനങ്ങളായതിനാൽ സംവരണ വിഭാഗങ്ങളും ഒഴിവാക്കപ്പെടുന്നു. NHM അഥവാ നാഷണൽ ഹെൽത്ത് മിഷൻ, ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. 2005 മൻമോഹൻ സിംഗ് തുടങ്ങി രാജ്യത്തിന് വലിയ മാറ്റങ്ങൾ വരുത്തിയ ഒരു സുവർണ പദ്ധതി. മോദി സർക്കാർ അതിൻ്റെ മഹിമ കണ്ടെത്തി കൂടുതൽ ഫണ്ട് നൽകി പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. അർബൻ ഹെൽത്ത് മിഷനും റൂറൽ ഹെൽത്ത് മിഷനുമുണ്ട്. ഇതുവഴി പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും ആരോഗ്യ സംവിധാനത്തിലേക്ക് അടുപ്പിക്കാനുള്ള ഇന്ത്യയുടെ വികസനത്തിന് നാഴികക്കല്ലായി മാറിയ പദ്ധതി. ഈ പദ്ധതിയുടെ ഫണ്ടിൽ ഭൂരിഭാഗവും അനുവദിക്കുന്നത് കേന്ദ്രമാണ്. ആ പദ്ധതിക്ക് ചില മാനദണ്ഡങ്ങളുണ്ട്. അതൊരു പ്രോജക്റ്റ് ആയതുകൊണ്ട് താൽക്കാലിക നിയമനമാണ് അതിന് ബാധകം. ജില്ലാ തോറുമാണ് നിയമനം നടത്തേണ്ടത്. ജില്ലാ ഓഫീസർമാർക്കാണ് അതിന് ചുമതല. ആരോഗ്യവകുപ്പിലെ പാർട്ടിക്കാരായ ജൂനിയറായ ഡോക്ടർമാരെയാണ് തസ്തികയിൽ നിയമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പാർട്ടിക്കാർ പറയുന്നത് കേൾക്കൂ. പേരിന് വേണ്ടി പരീക്ഷയും ഇന്റർവ്യൂവും ഒക്കെ നടത്താറുണ്ടെങ്കിലും കാശ് കൊടുക്കുന്നവർക്കും സ്വാധീനമുള്ള പാർട്ടിക്കാർക്കും മാത്രമേ നിയമനം കിട്ടാറുള്ളൂ. ഈ തസ്തികകളിലേക്കാണ് 10,000-ലധികം താൽക്കാലികക്കാരെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ സഹായമില്ലാതെ നിയമിച്ചിരിക്കുന്നത്. നിയമമനുസരിച്ച്, ചട്ടമനുസരിച്ച് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിയമിച്ചാൽ ഇവരെ നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ പിരിച്ചുവിടും. ഒന്നാം പിണറായി സർക്കാരിന്റെ തുടക്കകാലത്ത് നിയമിച്ചവരാണ് പാതിയോളം NHM ജീവനക്കാർ. അവർ 2.5 കൊല്ലം കൂടി കഴിയുമ്പോൾ 10 വർഷം സേവനം പൂർത്തിയാക്കും. അതിനുശേഷം ആരെങ്കിലും കോടതിയിൽ പോയാൽ കോടതി പഴയ ഉത്തരവനുസരിച്ച് സ്ഥിരപ്പെടുത്തി കൊടുക്കാൻ പറയും. അങ്ങനെ ഇവരിൽ മിക്കവരും സ്ഥിരപ്പെടും. ആ സ്ഥിരപ്പെടുന്നത് ഈ NHM പ്രോഗ്രാമിലായിരിക്കില്ല. കാരണം അത് കരാർ ജീവനക്കാരുടെ പദ്ധതിയാണ്, ആരോഗ്യവകുപ്പിലാവും. ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് ചെയ്ത് പരീക്ഷ നടത്തി ആളെ നിയമിക്കേണ്ട 10,000 തസ്തികകൾ ഇല്ലാതാവും. ഇങ്ങനെയാണ് സമസ്ത മേഖലകളിലും ഈ സർക്കാർ പിടിമുറുക്കുന്നത്. പാർട്ടിക്കാരെ എങ്ങനെയെങ്കിലും PSCയെ മറികടന്ന് തിരികെ കയറ്റാൻ ഇവർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ നോക്കുകുത്തിയാക്കി PSCയെ അരികിലിരുത്തി ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ യുവജനങ്ങളോടും ഉദ്യോഗാർത്ഥികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, നാട്ടിൽ മെറിറ്റ് നടപ്പിലാവണമെന്ന് അഭിലഷിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പിണറായിയെയും ഈ സർക്കാരിനെയും ശപിച്ചു തുടങ്ങിയാലേ പ്രയോജനമുണ്ടാവൂ. അല്ലാതെ പാർട്ടിക്കാരായ നേതാക്കളെ വിളിച്ച് സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തതുകൊണ്ട് ഒരു ഗുണവുമില്ല. ആത്യന്തികമായി പാർട്ടി സ്വപ്നം കാണുന്നത് ജനാധിപത്യമില്ലാത്ത, മെറിറ്റില്ലാത്ത, പാർട്ടിക്കാർ മാത്രം സമസ്ത മേഖലകളും ഭരിക്കുന്ന ഒരു ഭരണ സമ്പ്രദായമാണ്. അതുകൊണ്ടാണ് അവർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെയും PSCയെയും നോക്കുകുത്തിയാക്കി പാർട്ടിക്കാരെ ഇങ്ങനെ തിരികെ കയറ്റുന്നത്. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, 10,938 പേരെ നിയമിക്കുമ്പോൾ ഒരാളെ മാത്രം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിക്കാനുള്ള തൊലിക്കെട്ടി ഈ സർക്കാരിനല്ലാതെ മറ്റാർക്കെങ്കിലും ഉണ്ടാവുമോ?